കൊടയം പിടിക്കണോ?
താഴെ എത്തിയിട്ട്.
നമുക്ക് നാട്ടിൽ വാങ്ങാൻ കിട്ടാത്ത ചെടികളൊക്കെ ഉണ്ടാവില്ല, കാട്ടിലുണ്ടാവുന്ന ചിക്കനുണ്ട് കേട്ടോ. ഫോട്ടോക്കും വേണ്ടി ഇവിടെ ചവിട്ടി അടയാളുണ്ട്. കാട്ടുപോത്തൊന്നും അടിക്കും.
കഴിഞ്ഞോ കഴിഞ്ഞോ? ഏ?
നമുക്ക് കുന്ന് കയറിയിട്ട് ഇരിക്കാം, അവർ കയറി പോന്നു.
അപ്പൊ നമ്മളവിടൊക്കെ 90 80 ആവുമ്പോ.
രാവിലെ പോയാൽ വൈകുന്നേരം തിരിച്ചു.
കൊഴങ്ങി.
ഏ?
ചത്ത് ചത്ത് ചത്ത്.
യോ കഴിഞ്ഞില്ലല്ലോ.
മാനുണ്ടാവില്ലേ?
ഇതൊക്കെ കുറച്ച് സ്ഥലത്ത് വെയിലും.
ഇപ്പൊ മഴക്കാറുള്ള സ്ഥലത്ത് അവിടെ വെയിലില്ല.
നമുക്ക് ശരിക്കും ഒത്തുണ്ടാവൂല.
നമ്മുടെ ബീച്ചില്ലേ, അവിടെ കൊണ്ടുപോയിട്ട് പോയില്ലേ, തൈര് ചോറ് മാത്രമേ ഉള്ളൂ.
ആ. ആ.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ തിന്നു. എന്റെ ആഴ്ച
എത്തി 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 എത്തി. യെസ്, കമോൺ കമോൺ, കേറി കേറി, കമോൺ ചിനു, അടല്ല.
നടന്നു. നമ്മൾ ആ ഇങ്ങനെ നടക്കും.
ആ.
ഇത്രയേ ഉള്ളതാ. ഇത് കഴിഞ്ഞാ കഴിഞ്ഞ്.
അതെ, അത് കഴിഞ്ഞ കഴിഞ്ഞ.
നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആ കുന്നിലാണ് ഏറ്റവും.
യെസ് യെസ്.
അവിടെ സെറ്റിൽമെന്റ് ഒക്കെ ഉണ്ട്.
കമോൺ കമോൺ, അരെ ഫസ്റ്റ് എത്തി നോക്കട്ടെ. യെസ്.
മോളിലെ കുന്ന് കയറി സെറ്റപ്പ് ആക്കി തരാം ഈ വീഡിയോയില്.
ഈ 57 വയസ്സായി.
ആ.
അതറിയാം നിനക്ക്?
ഞാൻ അങ്ങോട്ട് ഒന്നാം സ്ഥാനം അവിടെ ഉള്ളേ. ഏ?
നമ്മൾ ഏറ്റവും മുകളിൽ കയറിയ ഫീൽ ആക്കി
ആ, അതെ.
ഞങ്ങൾ കടപ്പുറത്തേ ഉള്ളൂ. ഞാൻ
നമ്മള് ബാക്കിലേക്കാ.
ചിനോട്.
ഓള് വാശി കയറി.
യെസ്, ഒരു സീറ്റ് കിട്ടിയ സന്തോഷത്തിൽ ജിനു. ജിനു, എങ്ങനെയുണ്ട്? ഏ? എന്ത് തോന്നുന്നു?
ഒന്നും തോന്നില്ല.
ക്ഷീണിച്ചോ? ഇല്ല?
നിരന്ന സ്ഥലമാണ് ഇത്. ബൈനോക്കുലർ പോയത് ചേച്ചി. അതേപോലെ നമ്മളെടുത്ത്.
യെസ്, എത്താനായി എത്താനായി. മുകളിൽ കയറൂലേ?
Set set.
ഓലൊക്കെ അവിടെ കൊഴഞ്ഞിരുന്ന് നമ്മളെന്താക്കി?
മുകളിലെത്തും.
മുകളിലെത്തും, എത്തിയിരിക്കും നമ്മള്.
മതി. എത്തി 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 എത്തി. Yes, come on, come on. Yes, കുറച്ചുകൂടി കുറച്ചുകൂടി. റാണിപുരം ട്രക്കിങ്ങിലാണ്. കൂടെ ഉള്ളവരൊക്കെ എന്താക്കി കുഴങ്ങി അവിടെ ഇരുന്നു അല്ലേ? നമ്മൾ വാശിയോടുകൂടി, ജിനുവിന്റെ വാശി, കയറണം എന്ന് പറഞ്ഞ വാശിയിൽ നമ്മൾ കയറാൻ പോവാണ്. യെസ്, ശരിക്കും കഴിഞ്ഞില്ലേ? പോട്ടെ പോട്ടെ. Yes, Jinu, Jinu, come on.
ഞങ്ങൾ ടോപ്പിലെത്തി ഗൈസ്.
യെസ്.
ഫൈനലി മുകളിലെത്തി.
യെസ്, നമ്മൾ മുകളിലെത്തി. തിരിച്ചിറങ്ങുകയാണെങ്കിൽ യെസ്, സക്സസ്.
ഞാൻ നമ്പൂല. ഞാൻ നീ പോയിട്ടില്ല വിചാരിച്ച് നിന്നെ കാത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ ബാക്കോട്ട് നോക്കിയിരുന്നപ്പോണ്ട് നീ കുറെ മുന്നിൽ, ഇവന്റെ മുന്നിൽ. അതോട് കൂടി തിന്ന, അല്ലെങ്കിൽ ഞങ്ങൾ കയറൂലായിരുന്നു. ഞാൻ നിനക്ക് വേണ്ടിയാ നിക്കാറുണ്ട്.
ഓടിക്കേറി അല്ലേ?
നിന്നെ നമ്പൂലേ. ഞങ്ങളെല്ലാരും കയറേണ്ടതാ. നീ നിന്റെ കഷ്ടകാലം കണ്ടിട്ട് ഇവിടെ നിൽക്കാൻ.
ജിനു മെയിന്.
നിങ്ങൾ മുകളിൽ കയറിയില്ലേ?
ഓ.
പക്ഷെ നമ്മളെ നിങ്ങൾ കണ്ടില്ല.
ഏ ഏ
നമ്മ കൊറേ നോക്കി, ഞാൻ ഷാനു എന്നെല്ലാം വിളിച്ചിനി.
ഞങ്ങൾ എന്ത് ചെയ്തറിയാം? ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാരും ഊട്ടി പോകുമ്പോ മിനി ഊട്ടി പോകും പോലെ നമുക്ക് ഇതിന്റെ നല്ല രസമുണ്ട്.
ജിനു, ജിനു അതിലെ സ്റ്റാർ. ജിനു ടോപ്പിലെത്തി അല്ലേ?
എന്താ ജിനു?
ജിനു മെയിൻ, ജിനു മെയിൻ.
ഇതാക്കിയില്ലേ? ഇതേ വ്യൂ തന്നെയാടി.
ഇതിനേക്കാളും പറയ്, ഒരു കണ്ടില്ല, ടോപ്പാക്കി പറ.
നിങ്ങൾ സത്യം പറഞ്ഞാ കേറില്ല.
ഏ ആ. അതിലേറെ ടൈമോ.
നമ്മള് 10:45, 10:40-എല്ലായി.